മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാന് തലശ്ശേരിയിലും വൻ വരവേൽപ്പ്. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആർപ്പുവിളിയും ചെണ്ടമേളമൊരുക്കിയുമാണ് ആരാധകർ റിലീസ് ആഘോഷമാക്കിയത്.
സമീപകാലത്തൊന്നും മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ആവേശവും പ്രതികരണങ്ങളുമായിരുന്നു റിലീസിനു മുൻപ് തന്നെ എമ്പുരാന്. ആ ആവേശം തിയേറ്ററുകളിലും അലയടിച്ചു. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനെ നിറഞ്ഞ സദസ്സിൽ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. തലശ്ശേരിയിലെ തിയേറ്ററുകളിൽ രാവിലെ ആറു മണിക്ക് നടന്ന ഫാൻസ് ഷോയിലും തുടർന്നുള്ള ഓരോ ഷോയിലും പ്രേക്ഷകരുടെ ആവേശം അലതല്ലി. സ്ക്രീനിൽ പ്രിയ താരങ്ങളുടെ മുഖം തെളിഞ്ഞതോടെ തിയേറ്ററിനകത്ത് ആരാധകരുടെ ആർപ്പുവിളിയും ഉയർന്നു. മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ സിനിമ കണ്ടിറങ്ങിയവർക്കെല്ലാം ഒരേ അഭിപ്രായം, പടം സൂപ്പർ. എമ്പുരാനിൽ പൃഥ്വിരാജിന്റെ സംവിധാന മികവും എടുത്തു പറയേണ്ടതാണ്. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണ് എമ്പുരാൻ പ്രദർശിപ്പിച്ചത്. News bureau, Thalassery.